എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മളൊരു വലിയ വ്യക്തിയെ പരിചയപ്പെടാണ് ഇവിടെ. വളരെ സർപ്രൈസ് ആയിട്ട് നമ്മുടെ
രാമേന്ദ്രൻ
രാമേന്ദ്ര പുലവര്, പത്മശ്രീ രാമേന്ദ്ര പുലവരാണ് അദ്ദേഹത്തെ പരിചയപ്പെടുത്തി തന്നത്. ശ്രീ രാംദാസ്. അദ്ദേഹം യു എസിൽ പതിനഞ്ച് വർഷമായിട്ട് അവിടെ I T മേഖലയിലാണ് ജോലി ചെയ്യുന്നതെങ്കിൽ തന്നെയും അവിടുത്തെ ക്ഷേത്രവും മറ്റു സാംസ്കാരിക പരിപാടിയുമായി വളരെയധികം ബന്ധപ്പെട്ട് കിടക്കുന്ന വ്യക്തിത്വം കൂടിയാണ്. അപ്പോൾ അദ്ദേഹത്തിനെ പരിചയപ്പെടാൻ കഴിഞ്ഞതിൽ ഗുരുവായൂരപ്പൻ്റെ എല്ലാ അനുഗ്രഹവും ഞങ്ങൾക്കും കിട്ടട്ടെ എന്നും അദ്ദേഹത്തിനും കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അദ്ദേഹത്തിൻ്റെ പിതാവ് രാമചന്ദ്രൻ അവർകളും ഒപ്പം കൂടെയുണ്ട്. അദ്ദേഹത്തിനും പൈതൃകത്തിൻ്റെ വളരെ ഉഷ്- സ്നേഹോഷ്മളമായ നമസ്കാരം.
നന്ദി, നമസ്കാരം.
ഞങ്ങളുടെ ഒരു ഉപഹാരം, ഒരു പൊന്നാടയും ചാർത്തുന്നതിന് വേണ്ടി പൈതൃകത്തിൻ്റെ കോർഡിനേറ്റർ അഡ്വക്കേറ്റ് രവി ചങ്കത്ത് അവറുകളെ വളരെ സ്നേഹത്തോടെ ക്ഷണിക്കുകയാണ്.
പൊന്നാട എന്നെ പുറത്താവാ ഒരുമിച്ചാവാം.
അല്ല, ഒക്കെ മക്കൾ വലുതായാലൊക്കെ ഒറ്റയ്ക്കായി കഴിഞ്ഞാൽ അവരിങ്ങനെ ഒറ്റയ്ക്ക്.
ഏ അതെയാ അതെയാ.
ഞാൻ ഇടയ്ക്കിടയ്ക്ക് പോവാറുണ്ട് അങ്ങോട്ട്. അതന്നെ മഹാഭാഗ്യല്ലേ.
അതെ.
അപ്പോ രാമേന്ദ്ര പുലവർ സാറ് വിളിച്ചപ്പോഴാണ് അദ്ദേഹത്തിന്റെ കാര്യങ്ങൾ അവിടെ ഒരുപാട് കാലമായിട്ട് അമേരിക്കയിലെ ഈ ഒരു നമ്മുടെ സംസ്കാരം ജനങ്ങളിൽ എത്തിക്കുന്നതിനൊക്കെയായിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിത്വമാണെന്ന് മനസ്സിലായി. അവിടെ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് അത് പ്രവർത്തിക്കുന്നുണ്ട്. ആ ഒരു മനസ്സും ആ ആരോഗ്യവും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് പൈതൃകത്തിന് വേണ്ടി പൊന്നാട അണിയിക്കുക.
നമസ്കാരം.
ഇത് മണലൂരാവോ?
അപ്പൊ അതുകൊണ്ട് അദ്ദേഹത്തിന്റെ പിതാവിനെ നമുക്ക് ഓർക്കേണ്ട ആവശ്യമുണ്ട്. അതുകൊണ്ട് ഇത് അദ്ദേഹത്തിന്റെ പിതാവിന് കൊടുക്കുന്നു.
ആ ആ ആയിക്കോട്ടെ.
വളരെ സന്തോഷം. കാരണം ഇത്രയും വലിയൊരു ഉപഹാരം കിട്ടുക എന്ന് പറഞ്ഞാൽ അതും ഭഗവാനെ തന്നെ.
അതെ.
വളരെ സന്തോഷം. തന്നതിൽ ഏറ്റവും കൂടുതൽ നന്ദി.
മക്കളത് കഴിഞ്ഞിട്ട് ഒന്ന്
രണ്ട് വാക്ക്
എന്തായാലും മധുചേട്ടനെയും അതേപോലെ തന്നെ ചേട്ടനെയൊക്കെ കണ്ട് കണ്ടതിൽ വളരെ സന്തോഷം.
നേരെ.
രാമേന്ദ്ര സാറായിരുന്നു എന്നെ വിളിച്ചു പറഞ്ഞത്. അപ്പോൾ എന്തായാലും ഞങ്ങൾ ഭക്ഷണം കഴിഞ്ഞ് ഇതേപോലെ തന്നെ ഇവിടെ വരാൻ പറ്റിയതിലും വളരെ സന്തോഷം. ഞങ്ങൾക്ക് കൂടെ ചേർന്ന് പ്രവർത്തിക്കാൻ കഴിയട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞങ്ങളെല്ലാവരും കൂടെ സഹ സഹായങ്ങളും സഹകരണങ്ങളും ഉണ്ടാവണമെന്ന് പ്രാർത്ഥിക്കുന്നു.
തീർച്ചയായും.